ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കമ്മീഷണർ പകയോട് കൂടി തന്നെ നന്ദഗോപനോട് പറയുകയാണ്, നിനക്ക് ഒരിക്കലും കുടുംബജീവിതം നയിക്കാൻ ഞാൻ സമ്മതിക്കില്ല. നീ എങ്ങനെ വേണമെങ്കിലും ജീവിച്ചോ, പക്ഷേ കുടുംബജീവിതം മാത്രം നിനക്ക് ഞാൻ അനുവദിക്കില്ല. നീ എപ്പോഴൊക്കെ സന്തോഷിക്കുന്നുണ്ടോ നിന്റെ കുടുംബവുമായിട്ട്, അപ്പോഴൊക്കെ ഈ കമ്മീഷണറെ നിനക്ക് പ്രതീക്ഷിക്കാം എന്നങ്ങ് പറയട്ടോ. അങ്ങനെ അർജുൻ അങ്ങ് ഇടപെടാണ്. അർജുൻ പറയണേ, നിങ്ങൾക്ക് എന്ത് വേണം? നിങ്ങളൊരു കമ്മീഷണർ ആയതുകൊണ്ടാണ് ഞാൻ ഇതുവരെയും ഒന്നും മിണ്ടാതിരുന്നത്. പക്ഷേ നിങ്ങൾ ഇവിടെ വന്ന് ഷോ കാണിക്കാൻ നിൽക്കണ്ട, മര്യാദയ്ക്ക് നിങ്ങൾ ഇറങ്ങിപ്പോകുന്നുണ്ടോ എന്നങ്ങ് ചോദിക്കുമ്പോൾ അർജുൻ, നീ ഇക്കാര്യത്തിൽ ഇടപെടേണ്ട. ഞാനും നീയും തമ്മിൽ യാതൊരുവിധ ദേഷ്യവുമില്ല, ശത്രുതയുമില്ല. എനിക്കുള്ളത് നിന്റെ അങ്കിളിനോടാണ്. എന്താണ് കാരണമെന്നുള്ളത് നീ തന്നെ നിന്റെ അങ്കിളിനോട് ചോദിച്ചോ. നിന്റെ അങ്കിളിനോട് എനിക്ക് ഒരിക്കലും പൊറുക്കാനാവാത്ത ശത്രുത തന്നെയാണ്. ഞാനും നിന്റെ അങ്കിളും തമ്മിൽ എത്രയോ വർഷങ്ങളോളമായിട്ടുള്ള പകയാണ്. അതെല്ലാം നിന്റെ അങ്കിളിനോട് നീ ചോദിച്ചു നോക്ക്. ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല ഞങ്ങൾ തമ്മിലുള്ള ശത്രുത. പിന്നെ ഒരു കാര്യം, നിങ്ങൾ 20 വർഷങ്ങൾക്ക് മുന്നേ നന്ദഗോപന്റെ കുടുംബം നശിപ്പിക്കാൻ വേണ്ടി ഇയാളുടെ അനിയൻ ശങ്കർറാം ഒരു ആക്സിഡൻറ്റ് ഉണ്ടാക്കിയില്ലേ, അതിന്റെ എല്ലാം സൂത്രധാരൻ ഞാൻ തന്നെയാണ്. പിന്നെ നിന്റെ അങ്കിളിനെ കുത്തിയതും ഞാൻ തന്നെയാണ്. അതൊന്നും ഇതുവരെയും നിന്റെ അങ്കിൾ നിങ്ങളോട് ആരോടും പറഞ്ഞില്ലല്ലോ. എന്തുകൊണ്ടാണ് അത് മറച്ചു വെക്കുന്നതെന്ന് നിങ്ങൾ ഇതുവരെയും ചിന്തിച്ചിട്ടുണ്ടോ? ഞാനാണ് നിന്റെ അങ്കിളിന്റെ വയറ്റിലേക്ക് കത്തിയെടുത്ത് കുത്തിയത്. അത് എന്തുകൊണ്ടാണ് പോലീസിന് മൊഴി കൊടുക്കാത്തത് എന്നുള്ള കാര്യമൊക്കെ ഒന്ന് ചോദിച്ചു നോക്ക് എന്നങ്ങ് പറയുമ്പോൾ നന്ദഗോപൻ തന്നെ ആകെ ഒന്ന് പേടിച്ച് ആകെ പരിഭ്രമിച്ചുകൊണ്ട് തന്നെയാണ് കേട്ടോ നിൽക്കുന്നത്. ഞാൻ ഇവരുടെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് നാണം കെടുമല്ലോ എന്നുള്ള അവസ്ഥയിൽ നിൽക്കണം കേട്ടോ. ഇവരാരെയും തന്നെ ഞാൻ എന്റെ ഇതുവരെയുള്ള ജീവിത ചരിത്രം പറഞ്ഞു കൊടുത്തിട്ടില്ല. അരുണിമയ്ക്ക് മാത്രമാണ് എന്നെക്കുറിച്ച് അറിയാവുന്നത് എന്നുള്ള ഭാവത്തിലാവട്ടോ നന്ദഗോപൻ നിൽക്കുന്നുണ്ടാവുക. അപ്പോൾ അർജുൻ വീണ്ടും അങ്ങ് ദേഷ്യപ്പെടുകയാണ്. നിങ്ങളോടല്ലേ മര്യാദയ്ക്ക് ഇവിടെ നിന്നും ഇറങ്ങിപ്പോവാൻ പറഞ്ഞത്? നിങ്ങൾക്കെതിരെ എനിക്ക് കൊടുക്കാവുന്നതേ ഉള്ളൂ. നിങ്ങൾ ചെയ്തു കൂട്ടിയ എല്ലാ തെളിവുകളും നിരത്തി നിങ്ങളുടെ തൊപ്പി വരെ എനിക്ക് തെറിപ്പിക്കാൻ കഴിയും. പക്ഷേ ഞാനതൊന്നും വേണ്ടാന്ന് വെക്കുകയാണ്. മര്യാദയ്ക്ക് നിങ്ങൾ ഇവിടുന്ന് ഇറങ്ങിപ്പോകുന്നുണ്ടോ എന്നങ്ങ് പറയട്ടോ. എന്നിട്ട് നന്ദഗോപന്റെ വയറ്റിലേക്ക് കത്തിയെടുത്ത് കുത്തിയത് ഞാനാണെന്നുള്ളത് എല്ലാവരും നിൽക്കെ കമ്മീഷണർ പറയുന്നത് കേട്ടതോടുകൂടി അർജുന്റെ ക്ഷമ അങ്ങ് നശിക്കുകയാണ്. അങ്ങനെ അർജുൻ കമ്മീഷണറിന്റെ കോളർ അങ്ങ് കയറി പിടിക്കാൻ കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങ് ഭയങ്കരമായിട്ട് തന്നെ വഴക്കിനുള്ള ആ ഒരു ശ്രമം നടക്കുമ്പോഴത്തേക്കും പൂജയും അരുണിമയും ഒക്കെ അങ്ങ് തടയാൻ നോക്കുകയാണ് കേട്ടോ. പൂജയും മാധുരിയമ്മയും വന്നിട്ട് അർജുൻ വേണ്ട എന്നൊക്കെ പറഞ്ഞ് തടയാണ്. അപ്പോഴും അഖിലും ഒക്കെ വരുന്നുണ്ട് കേട്ടോ. പക്ഷേ കമ്മീഷണറിന് അങ്ങ് ദേഷ്യം പിടിച്ച് തോക്കങ്ങ് എടുക്കാൻ കേട്ടോ. തോക്കെടുത്ത ശേഷം അർജുൻ്റെ നെഞ്ചിലേക്ക് അങ്ങ് വെച്ചിട്ട് പറയണേ, എനിക്ക് നിന്നോട് ഒരു ദേഷ്യവുമില്ല, എനിക്ക് ഈ നിമിഷം തന്നെ നിന്റെ നെഞ്ചിലേക്ക് എനിക്ക് വെടി പൊട്ടിക്കാം, പക്ഷേ ഞാനത് ചെയ്യാത്തത് എനിക്ക് നീയുമായിട്ട് ഒരു ശത്രുതയുമില്ല, ഇയാളുമായിട്ടാണ് എൻ്റെ ശത്രുത, ഇയാളാണ് എൻ്റെ ശത്രുതയ്ക്കുള്ള കാരണം, അതെല്ലാം തന്നെ എന്താണെന്ന് ഇയാളോട് ചോദിച്ച് മനസ്സിലാക്കാനാണ് ശ്രമിക്കേണ്ടത്. എനിക്ക് ഈ നിമിഷം തന്നെ ഇയാളെ എനിക്ക് ഒരു വെടിയുണ്ടയിൽ തീർക്കാം, പക്ഷേ ഞാനത് ഒരിക്കലും ചെയ്യില്ല, ഇയാൾ ജീവിക്കണം, എന്നിട്ട് ഇഞ്ചിഞ്ചായിട്ട് തന്നെ ഇയാൾ മരിച്ച് ജീവിക്കുകയാണ് വേണ്ടത്. നിങ്ങൾ എല്ലാവരെയും കേൾക്കെ ഞാൻ പറയുകയാണ്, ഇയാളെ ഞാൻ ഒന്നും ചെയ്യില്ല, പക്ഷേ ഇയാളുടെ കുടുംബത്തെ ഞാൻ ഇല്ലാതാക്കും, അത് കണ്ട് വേണം എനിക്ക് ആസ്വദിക്കാൻ എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾക്ക് മുഴുത്ത ഭ്രാന്താണ് എന്നങ്ങ് അർജുൻ പറയുമ്പോൾ, അതേടോ എനിക്ക് ഭ്രാന്ത് തന്നെയാണ്, ഈ നന്ദഗോപനോടുള്ള തീർത്താ തീരാത്ത അടക്കാനാവാത്ത ഭ്രാന്താണ് അത്. ഞാൻ എന്ന് മരിക്കുന്നു അന്നേണ് അവസാനിക്കുകയുള്ളൂ. ഞാൻ മരിക്കുന്നവരെയും ഈ നന്ദഗോപനോടുള്ള എൻ്റെ പ്രതികാരവും പകയും അടങ്ങുകയില്ല എന്നൊക്കെ പറയുമ്പോഴത്തേക്കും അർജുന് വീണ്ടും അങ്ങ് ദേഷ്യം വരികയാണ്. എന്നിട്ട് അർജുൻ കമ്മീഷണറെ അങ്ങ് കൈ വെക്കാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നന്ദഗോപൻ, വേണ്ട അർജുൻ, ഇക്കാര്യത്തിൽ നീ ഇടപെടേണ്ട എന്നങ്ങ് പറയും. എന്നിട്ട് പറയാണ്, അർജുൻ നീ എടുത്തു ചാടാൻ നിൽക്കണ്ട, ആ നിൽക്കുന്ന അരുണിമയ്ക്ക് പോലും എന്നെക്കുറിച്ചും ഈ നന്ദഗോപനെക്കുറിച്ചും ചില കാര്യങ്ങളൊക്കെ അറിയാം, അതുകൊണ്ടല്ലേ അരുണിമ ഇപ്പോൾ ഒന്നും മിണ്ടാതെ മൗനത്തിൽ നിൽക്കുന്നത് എന്നങ്ങ് പറയുമ്പോൾ അരുണിമ ഒന്നങ്ങ് പതറാണ് കേട്ടോ. കണ്ടില്ലേ അരുണിമ പതറുന്നത് കണ്ടില്ലേ എന്നങ്ങ് പറയുമ്പോൾ അച്ചമ്മയും അവിടെ നിൽക്കുന്ന എല്ലാവരും ഒന്നങ്ങ് നോക്കാണ് കേട്ടോ അരുണിമേനെ. അപ്പോൾ എല്ലാവർക്കും മനസ്സിലാവുകയാണ് അരുണിമ ഇത് തന്നെയാണ് നന്ദഗോപനുമായുള്ളൊരു ജീവിതം ആഗ്രഹിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ കാര്യമൊക്കെ അച്ചമ്മയ്ക്ക് അങ്ങ് മനസ്സിലാവാണ് കേട്ടോ. പിന്നീട് നന്ദനെ വെല്ലുവിളിച്ചുകൊണ്ട് തന്നെയാണ് കേട്ടോ കമ്മീഷണർ അവിടുന്ന് പോകുന്നത്. എന്നിട്ട് അതിൻ്റെ മുന്നേ തന്നെ പൂജ ചോദിക്കുന്നുണ്ട്, അച്ഛ എന്താണ് ഞാനീ കേൾക്കുന്നത്? അച്ഛനും ഇയാളും തമ്മിലുള്ള പ്രശ്നം എന്താണ്? അതൊന്ന് പറ. എന്തിനാണ് ഇയാൾ അച്ഛനെ കത്തിയെടുത്ത് കുത്തിയത്? എന്നിട്ട് എന്തിനാണ് ഇതുവരെയും അച്ഛൻ ആരോടും പറയാതിരുന്നത്? എനിക്കത് കേൾക്കണം, എനിക്കതിനുള്ള അവകാശമുണ്ട് എന്നങ്ങ് പറയുമ്പോൾ കമ്മീഷണർ പറയാണ്, നീ മിടുക്കിയാണ്, നീ തന്തയ്ക്ക് പറന്നവൾ തന്നെയാണ്, ചോദിക്കേ, നീ അങ്ങനെ അങ്ങ് ചോദിക്കേ, എന്നിട്ട് ഇയാളങ്ങ് പറയട്ടെ എന്താണ് ഞാനും ഇയാളും തമ്മിലുള്ള പ്രതികാരത്തിൻ്റെ കാരണമെന്നുള്ളത് എന്നൊക്കെ പറയുമ്പോഴും നന്ദഗോപൻ ഒന്നും മിണ്ടാതെ നിൽക്കാൻ കേട്ടോ. അപ്പോൾ അത് കാണുമ്പോൾ പൂജയ്ക്ക് സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ അരുണിമയുടെ അടുത്തേക്ക് പൂജ ചെല്ലുകയാണ്. എന്നിട്ട് അരുണിമയോടും ചോദിക്കുന്നുണ്ട്, എന്താ അമ്മേ എന്നോടൊന്ന് പറ, എനിക്കത് കേൾക്കാനുള്ള അവകാശമുണ്ട്, എന്നോടൊന്ന് പറ എന്ന് പറയുമ്പോഴും അരുണിമയും ഒന്നും മിണ്ടാതെ തല താഴ്ത്തി നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് പിന്നെ കമ്മീഷണർ അവിടുന്ന് ഇറങ്ങിപ്പോവാണ്. നീ ഒരിക്കലും നിൻ്റെ കുടുംബവുമായിട്ട് ജീവിക്കില്ല, അപ്പോഴൊക്കെ ഇതുപോലെ ഞാൻ പ്രത്യക്ഷപ്പെടും എന്നും പറഞ്ഞും കൊണ്ടാണ് കമ്മീഷണർ അവിടുന്ന് പോകുന്നത്.
അപ്പോൾ പൂജയ്ക്കാണെങ്കിലോ ഈ ഒരു അവസ്ഥ കാണുമ്പോൾ സഹിക്കാൻ പറ്റാതെ പൊട്ടിക്കരയുന്നൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ നന്ദഗോപൻ പിന്നെ അവിടെ ഒരു നിമിഷം പോലും നിൽക്കാതെ പോവുകയാണ്. തലയും താഴ്ത്തി തന്നെ അവിടെ നിന്ന് അങ്ങ് പോകുമ്പോൾ പൂജ പറയുന്നുണ്ട് അച്ഛൻ പോവരുത് എന്നൊക്കെ പറയുമ്പോഴും നന്ദഗോപൻ അതൊന്നും കേൾക്കാതെ അവിടെ നിന്ന് അങ്ങ് ഇറങ്ങി പോവാണ് കേട്ടോ. എന്നിട്ട് കാറിൽ കയറിയ ശേഷം നന്ദഗോപൻ അങ്ങ് പൊട്ടിക്കരയാണ്. എന്നിട്ട് കമ്മീഷണർ പറയുന്ന ആ വാക്കുകൾ ഇങ്ങനെ ഓർമ്മയിൽ ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. നിനക്ക് ഒരിക്കലും കുടുംബജീവിതം നയിക്കാൻ ഞാൻ സമ്മതിക്കില്ല. അപ്പോഴൊക്കെ ഞാൻ ഇതുപോലെ വരും. എന്നിട്ട് നിനക്ക് വേണ്ടപ്പെട്ടവരെയാണ് ഞാൻ ഉപദ്രവിക്കുകയും ഇല്ലാതാക്കുകയും ചെയ്യുകയുള്ളൂ. അതൊക്കെ കണ്ട് നീ നീറി നീറി ജീവിക്കണമെന്ന് പറയുന്ന ഓരോ വാക്കുകളും നന്ദഗോപൻ അങ്ങനെ ആലോചിച്ച് പൊട്ടിക്കരയാണ് കേട്ടോ കാറിലിരുന്നുകൊണ്ട് തന്നെ. ഈ സമയത്ത് നന്ദഗോപൻ ഇറങ്ങിപ്പോണത് കണ്ടിട്ട് പൂജയ്ക്ക് നെഞ്ചങ്ങ് തകരുകയാണ് കേട്ടോ. അത്രയ്ക്കധികം വിഷമം വന്നിട്ട് പൂജ പൊട്ടിക്കരഞ്ഞുകൊണ്ട് തന്നെ മുകളിലേക്ക് അങ്ങ് കയറി പോവാണ്. അപ്പോൾ അച്ചമ്മ അരുണിമ കരയുന്നത് കാണുമ്പോൾ അരുണിമയോട് പറയണം, മോളെ എന്താ ഇവിടെ ഈ സംഭവിക്കുക? ഇതല്ലേ അമ്മ ഞാൻ പറഞ്ഞത്, എനിക്ക് ഒരിക്കലും അങ്ങേരുമായിട്ടൊരു കുടുംബജീവിതം വേണ്ട എന്ന്. ഞാൻ അമ്മയുടെ മകളായിട്ട് ഈ വീട്ടിൽ ആയുഷ്കാലം മുഴുവനും കഴിഞ്ഞോളാം. എന്റെ പൂജമോളുടെ അമ്മയായി ഞാൻ ഇവിടെ കഴിഞ്ഞോളാം. നിങ്ങളുടെ എല്ലാവരുടെയും കൂടപ്പറപ്പായിട്ട് ഞാൻ ഇവിടെ കഴിഞ്ഞോളാം. അമ്മ എന്നെ അതിന് മാത്രം അനുവദിച്ചാൽ മതി എന്നങ്ങ് പറഞ്ഞ് പൊട്ടിക്കരയേണ്ട അരുണിമയും. അങ്ങനെ അച്ചമ്മ വാ മോളെ അകത്തേക്ക് വാ എന്നങ്ങ് പറഞ്ഞിട്ട് അരുണിമയും കൂട്ടിയിട്ട് അച്ചമ്മ പിന്നെ അവിടെ നിന്ന് അങ്ങ് പോവാണ്. അങ്ങനെ അർജുൻ പൂജയെ സമാധാനിപ്പിക്കാൻ വേണ്ടി പൂജയും അവിടെ നിന്ന് അങ്ങ് പോവാണ്. അങ്ങനെ ഒരു നല്ല നിമിഷം അങ്ങ് ആകെ ബഹളവും കരച്ചിലുമൊക്കെ സങ്കടപ്പെട്ട ആ ഒരു നിമിഷമായത് കാരണം മാധുരി അമ്മക്ക് നല്ല വിഷമാവും കേട്ടോ. അങ്ങനെ മാധുരി അമ്മയുടെ കണ്ണിലും അങ്ങ് വെള്ളം വരികയാണ് കേട്ടോ. അപ്പോൾ ആനന്ദ് മാധുരിയെ സമാധാനിപ്പിക്കുന്നുണ്ട്. പിന്നീട് എല്ലാവരും അവിടെ നിന്ന് അങ്ങ് പോവുകയാണ് കേട്ടോ. അങ്ങനെ ഓരോരുത്തരും ഓരോരുത്തരെ റൂമിൽ പോയിട്ട് ആ ഒരു അവസ്ഥയെക്കുറിച്ച് നല്ലൊരു സന്തോഷ നിമിഷമായിരുന്നു, അതങ്ങ് തകർന്നു പോയല്ലോ എന്നുള്ള വിഷമത്തോടു കൂടി അവരെല്ലാവരും ആകെ സങ്കടപ്പെട്ട് ഇരിക്കുകയാണ്. പിന്നീട് രാത്രിയാകുന്ന സമയത്ത് എല്ലാവരെയും ഭക്ഷണം കഴിക്കാൻ വേണ്ടി കനകേച്ചിയും മാധുരി അമ്മയും വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും മരിച്ച വീട് പോലെ തന്നെ അരുണിമയും പൂജയും അപ്പുറത്തെ സൈഡിൽ മധു ആൻറ്റിയും അച്ഛമ്മയും ആനന്ദും വസന്തൻ അങ്കിളും ഒക്കെ സങ്കടപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ വസന്തൻ അങ്കിള് അധികമൊന്നും വിഷമമില്ലാതെ മൊബൈലിലൊക്കെ ഇങ്ങനെ കുത്തി കളിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോഴും അർജുൻ അവിടേക്ക് വന്നിട്ട് പറയാണ്, എന്താ നിങ്ങളെല്ലാവരും ഭക്ഷണം കഴിക്കാതെ ഇങ്ങനെ ഇരിക്കുന്നത്? എന്തോ ഒരു കമ്മീഷണർ വന്ന് ഇവിടെ അങ്ങ് ബഹളം വെച്ചു എന്ന് കരുതിയിട്ട് നിങ്ങളുടെ ആരുടെയും സമാധാനം കളയേണ്ട ആവശ്യമില്ല. അയാൾ എന്തോ ഒരു ഭ്രാന്തനെ പോലെ ഇവിടെ കിടന്ന് അലറി വിളിച്ചു. എനിക്ക് അയാൾക്കെതിരെ കേസ് കൊടുക്കാവുന്നതേ ഉള്ളൂ, പക്ഷേ അത് വേണ്ട എന്ന് പറഞ്ഞത് നന്ദൻ അങ്കിൾ തന്നെയാണ്. പിന്നെ ഇവർ തമ്മിലുള്ള പ്രശ്നം എന്താണെന്ന് അറിയട്ടെ, അന്നതിന്റെ ശേഷം മതിയല്ലോ അയാൾ എന്താണ് ഇങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടുന്നത്. അല്ലെങ്കിൽ എനിക്കൊരു നിമിഷം മതി, ഇതൊക്കെ കോടതിയിൽ അങ്ങ് പറഞ്ഞ ശേഷം അയാളുടെ തൊപ്പി വരെ എനിക്ക് തെറിപ്പിക്കാൻ അറിയാഞ്ഞിട്ടല്ല എന്നൊക്കെ അങ്ങ് പറയാൻ കേട്ടോ. എന്നിട്ട് അർജുൻ നിർബന്ധിച്ചുകൊണ്ട് തന്നെ അവരെല്ലാവരും ഭക്ഷണം കഴിക്കാൻ അങ്ങ് പോവാണ്. അപ്പോൾ പൂജ പറയാണ്, എനിക്ക് വേണ്ട അജുവേട്ട എന്ന് പറഞ്ഞിട്ട് പൂജ അവിടെ വീണ്ടും ഇരുന്ന് കരയാണ്. അങ്ങനെ അരുണിമയും മാധുരിയും എല്ലാവരും കൂടി ഭക്ഷണം കഴിക്കാതിരിക്കുകയാണ് കേട്ടോ. അച്ചമ്മയും വസന്തനങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ വീണ്ടും പൂജ അങ്ങ് പൊട്ടിക്കരഞ്ഞുകൊണ്ട് തന്നെ മുകളിലേക്ക് അങ്ങ് കയറി പോവാണ് കേട്ടോ. നന്ദൻ്റെ ആ ഒരു അവസ്ഥ കണ്ടിട്ട് തന്നെ അങ്ങനെ പൂജയെ സമാധാനിപ്പിക്കാൻ വേണ്ടി അർജുനും പുറകെ പോവാണ്. അപ്പോൾ മാധുരി അമ്മ പറയുന്നുണ്ട്, നീ എല്ലാവരെയും ഭക്ഷണം കഴിക്കാൻ നീ വിളിച്ചു വരുത്തിയിട്ട് നീയും ഇപ്പോൾ എണീറ്റ് പോവുകയാണോ എന്ന് ചോദിക്കുമ്പോൾ അർജുൻ പറയും, നിങ്ങളെല്ലാവരും കഴിക്ക്, ഞാൻ പൂജയെ ഒന്ന് സമാധാനിപ്പിച്ചുകൊണ്ട് വരാം എന്നങ്ങ് പറയട്ടോ. അപ്പോൾ എല്ലാവർക്കും അതൊരു വിഷമാവാണ്. അപ്പോൾ വസന്തനങ്കിൾ പറയാണ്, ഇതൊക്കെ ഇപ്പോൾ ഭക്ഷണത്തിൻ്റെ മുന്നിൽ വെച്ചിട്ട് വേണോ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? എന്തായാലും മധു, എനിക്ക് നീ ചപ്പാത്തിയും സാമ്പാറും എടുത്ത് ഒഴിച്ച് ഞാൻ കഴിക്കട്ടെ, എനിക്ക് ഭക്ഷണത്തിനോടൊന്നും ഒരു വിരോധവും കാണിക്കാൻ പറ്റില്ല. ഉപ്പ് തിന്നവൻ എന്തായാലും വെള്ളം കുടിക്കും, അത്രയേ എനിക്ക് പറയാനുള്ളൂ എന്നങ്ങ് പറയുമ്പോൾ വസന്തൻ ആ പറയുന്ന വാക്കുകളൊക്കെ കേൾക്കുമ്പോൾ അരുണിമയിലൊരു വിഷമം വരുന്നുണ്ട് കേട്ടോ. അപ്പം മധു ആൻറ്റിക്കാണെങ്കിലും വസന്ത ആ പറഞ്ഞ വാക്കിലും മധു ആൻറ്റിക്ക് ഒരു ചെറിയ വിഷമം വരികയാണ്. എന്നിട്ട് വസന്തൻ ഞങ്ങളിപ്പോൾ കൂളായിട്ട് തന്നെ ഭക്ഷണം അങ്ങോട്ട് കഴിക്കുകയാണ് കേട്ടോ. പിന്നീട് പൂജ അങ്ങനെ പൊട്ടിക്കരയണ സമയത്ത് അർജുൻ റൂമിലേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് അർജുനെ കണ്ടതോടുകൂടി പൂജ അങ്ങ് പൊട്ടിക്കരഞ്ഞ് നെഞ്ചിലേക്ക് അങ്ങ് ചാഞ്ഞിട്ട് തന്നെ അങ്ങ് പൊട്ടി പൊട്ടി അങ്ങ് കരയാണ് കേട്ടോ. എന്നിട്ട് പറയും, എൻ്റെ അച്ഛൻ്റെ അവസ്ഥ കണ്ടില്ലേ, എൻ്റെ തല എന്താ ഇങ്ങനെ ആയത്, എനിക്ക് ഒരു നിമിഷം പോലും സന്തോഷത്തോടു കൂടി അധികം നേരം നിൽക്കാൻ പറ്റില്ല, അപ്പോഴത്തേക്കും എനിക്ക് ഇരട്ടിയായിട്ട് സങ്കടം വന്ന് ചേരുകയാണ്, അത് ചെറുപ്പം മുതലേ അങ്ങനെ തന്നെയാണ്, എന്താ അജുവേട്ടാ ഞാൻ ചെയ്യുക എന്നൊക്കെ പറഞ്ഞിട്ട് ഔട്ടോ സങ്കടപ്പെട്ട് പൂജ കരയുന്നത്. അപ്പോൾ അർജുൻ പറയണേ, നീ വിഷമിക്കണ്ട, നിനക്ക് ഒരു സങ്കടവുമില്ല. പിന്നെ നന്ദനങ്കിളിന് ഇപ്പോൾ കമ്മീഷണർ പറഞ്ഞ വാക്കിൽ അവർ തമ്മിൽ എന്തോ ഒരു പ്രശ്നമുണ്ട്, വർഷങ്ങളോളമായിട്ട് എന്തോ ഒരു പ്രശ്നമുണ്ട്, അതെന്താണെന്നുള്ളത് കണ്ടെത്തണം, അതിന് നീ വിചാരിച്ചാലേ എനിക്ക് കഴിയുകയുള്ളൂ. അരുണിമാൻറ്റിക്ക് അറിയാം എന്നല്ലേ പറഞ്ഞത്, അതുകൊണ്ട് നീ സോപ്പിട്ട് തന്നെ അരുണിമാൻറ്റിയോട് ആ സത്യം നീ ചോദിച്ചറിയണം. എന്നതിൻ്റെ ശേഷം മാത്രമേ ഇതിനൊരു പരിഹാരം നമുക്ക് കണ്ടെത്താൻ കഴിയുകയുള്ളൂ. എൻ്റെ ഊഹം ശരിയാണെങ്കിൽ ഇത് കമ്മീഷണറുടെ തെറ്റിദ്ധാരണയാവാനാണ് സാധ്യത. കാരണം നന്ദൻ അങ്കിളിനോട് അയാൾക്ക് അത്രയ്ക്കധികം പകയുണ്ട്. നന്ദൻ അങ്കിൾ എന്തോ ഒരു തെറ്റ് അയാളുടെ ജീവിതത്തിൽ ചെയ്തിട്ടുണ്ട്, അത് അയാൾക്ക് മറക്കാനാവാത്ത ഒരു തെറ്റാണ്. അതുകൊണ്ട് തന്നെ അയാൾ നല്ല വിഷമിക്കുന്നുമുണ്ട് ആ കമ്മീഷണർ. അത് നന്ദൻ അങ്കിൾ കാരണമാണെന്നാണ് എനിക്ക് അയാൾ പറഞ്ഞ വാക്കുകളിൽ നിന്നും മനസ്സിലാവുന്നത്. ഒരു പക്ഷേ അത് കമ്മീഷണറുടെ തെറ്റിദ്ധാരണയാവും, അങ്കിളാണ് തെറ്റ് ചെയ്തത് എന്ന് അയാൾ വിശ്വസിക്കുന്നുണ്ടാവും. ഒരു പക്ഷേ നന്ദൻ അങ്കിൾ ഒരു തെറ്റും ചെയ്തിട്ടുണ്ടാവില്ല, അത് കമ്മീഷണറുടെ ഒരു തെറ്റിദ്ധാരണയാവാനാണ് സാധ്യത. അതല്ല എന്നുണ്ടെങ്കിൽ അങ്കിൾ എന്തോ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ട്, ഇതിൽ ഏതെങ്കിലും ഒന്നാവാനാണ് സാധ്യത. അത് എന്താണെന്ന് കണ്ടെത്താൻ നീ ആദ്യം അരുണിമാൻറ്റിയോട് സംസാരിക്കുക, എന്നിട്ട് എന്താണ് കാരണം എന്നുള്ളത് ചോദിച്ച് മനസ്സിലാക്കുക. എന്നതിൻ്റെ ശേഷം മാത്രമാണ് നമുക്കിതിന് പരിഹാരം കണ്ടെത്താനാവുകയുള്ളൂ എന്നൊക്കെ പറയാം കേട്ടോ.
അതുവരെയാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചിട്ടുള്ളത്. അടുത്ത എപ്പിസോഡിൽ നന്ദഗോപൻ അൻസാരിയോട് ഇങ്ങനെ പറഞ്ഞ ശേഷം പൊട്ടി പൊട്ടി കരയാണ് കേട്ടോ. എന്നിട്ട് പറയാണ്, എനിക്ക് ഈ ശിക്ഷയിൽ നിന്നും ഒഴിവാവാൻ എൻ്റെ മരണം കൊണ്ട് മാത്രമാണ് കഴിയുകയുള്ളൂ അൻസാരി. ഞാൻ ചെയ്തു കൂട്ടിയ പാപത്തിനുള്ള ശിക്ഷയാണ് മരണം കൊണ്ട് മാത്രമേ ഈ ശിക്ഷയിൽ നിന്നും എനിക്ക് മോചനമുണ്ടാവുകയുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ അൻസാരിയോട് പറഞ്ഞിട്ട് നന്ദഗോപൻ പൊട്ടിക്കരയാണ്. ആ സമയത്ത് അൻസാരി അങ്ങനെ സമാധാനിപ്പിക്കുന്നുണ്ട്. പിന്നീട് അർജുൻ കിരണിനോട് പോയിട്ട് കാര്യങ്ങളൊക്കെ പറയാണ്. കമ്മീഷണർ പറഞ്ഞു കൂട്ടിയതും കമ്മീഷണറും നന്ദഗോപൻ അങ്കിളും തമ്മിൽ എന്തോ ഒരു പ്രശ്നമുണ്ട്, അത് എന്താണെന്ന് കണ്ടെത്തിയാൽ മാത്രമാണ് കിരൺ ഇതിനൊരു പരിഹാരം കണ്ടെത്താൻ പറ്റുകയുള്ളൂ എന്നൊക്കെ ഇങ്ങനെ കിരണിനോട് അർജുൻ പറയുന്നുണ്ട്. പിന്നീട് പൂജ അരുണിമയെ കാണാൻ വേണ്ടി റൂമിലേക്ക് ചെല്ലുന്നുണ്ട്. അർജുൻ പറഞ്ഞതുപോലെ തന്നെ അരുണിമയെ കൊണ്ട് സത്യങ്ങളൊക്കെ പറയിപ്പിക്കാൻ വേണ്ടിയിട്ടാവും കേട്ടോ പൂജ പോകുന്നത്. ഈ സമയത്ത് അരുണിമയാണെങ്കിലോ യോഗയിലായിരിക്കും. അപ്പോൾ ഒന്നും മിണ്ടാതെ തന്നെ പൂജ തിരിച്ചു പോകുന്ന സമയത്ത് അരുണിമ പൂജ വരുന്നത് കാണുകയാണ് കേട്ടോ. അപ്പോൾ പൂജയോട് ഡോർ അടച്ചു പോകുന്ന പൂജയോട്, മോളെ പൂജ അവിടെ നിൽക്ക്, നീ എന്തിനാണ് അമ്മയെ കാണാൻ വേണ്ടി വന്നത് എന്നങ്ങ് ചോദിക്കുകയാണ്. എന്നിട്ട് പൂജ അരുണിമയുടെ അടുത്തേക്ക് വന്നിട്ട് പതുക്കെ അരുണിമയുടെ മനസ്സ് മാറ്റിയ ശേഷം അങ്ങ് സത്യമൊക്കെ ചോദിച്ചറിയാൻ വേണ്ടി നിൽക്കണം കേട്ടോ. അങ്ങനെയുള്ളൊരു എപ്പിസോഡാണ് ഇനി വരാനിരിക്കുന്നത്.